നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. ഈ പ്രണയബന്ധം കൂടുതൽ വ്യക്തതയിലേക്ക് വരുന്നു. ഈ പ്രണയബന്ധത്തിൽ മറഞ്ഞു കിടന്ന ചില സത്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ ഈ വ്യക്തി ശ്രമിക്കുന്നു. അതെ, ഈ വായനയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിതിലൂടെ വ്യക്തമായി കാണാൻ കഴിയുന്നത്, ഈ വ്യക്തി യാതൊരു കാരണവശാലും നിങ്ങളിൽ നിന്നും അകന്നു പോകുവാൻ താല്പര്യപ്പെടുന്നില്ല. വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജത്തോടു കൂടി കൂടുതൽ ശക്തിയാർജിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു കാരണവശാലും പോസിറ്റീവായിട്ടുള്ള ഊർജം വിട്ടുകളയുവാൻ തയ്യാറല്ല. ഇവിടെ മാലാഖമാരുടെ ഊർജം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മാലാഖമാർ തന്നെയാണ് ഈ പ്രണയബന്ധത്തെ ശക്തിപ്പെടുത്തുകയും നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ചെയ്യുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നിങ്ങളിൽ നിന്നും മാറി മറിഞ്ഞു പോകാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഈ വ്യക്തിയുടെ പ്രകടനത്തിലൂടെയോ സംസാരത്തിലൂടെയോ ഒരുപക്ഷെ നിങ്ങളോട് അത്രയും താല്പര്യമില്ലാത്ത രീതിയിലായിരിക്കാം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം മാത്രമാണ് ഈ വ്യക്തി അങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളോട് താല്പര്യക്കുറവുള്ളത് കൊണ്ടോ ഇഷ്ടക്കേടുള്ളത് കൊണ്ടോ അല്ല. ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എത്ര നന്നായി ഇതിനെ പ്രവർത്തിച്ചുകൊണ്ട് ഈ പ്രണയബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. കാരണം ഈ വ്യക്തി അത്രയും ഈ പ്രണയബന്ധത്തെ അടിസ്ഥാനപരമായി സ്നേഹിക്കുന്നുണ്ട്. ഇവിടെ ഈ വ്യക്തി സാഹചര്യത്തിനനുസരിച്ച് അനുകൂലമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുവാനും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകാനും ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. നിങ്ങളെ ഈ വ്യക്തി കാണുന്നത് ഒരു മൃതസഞ്ജീവനിക്ക് തുല്യമായിട്ടാണ്. അതായത് ജീവൻ നൽകാനും അതുപോലെ തന്നെ ദുഃഖത്തിലേക്ക് ആഴ്ത്തുവാനും കഴിയുന്ന ഒരു കാര്യമായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ കാണുന്നത്. നിങ്ങൾ വന്നതോടുകൂടി തന്നെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളതും.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കേവലം ഒരു കാമുകനോ കാമുകിയോ അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്കുള്ള ഒരു എന്റർടൈൻമെന്റ് കാര്യമായിട്ട് മാത്രമല്ല കണ്ടിട്ടുള്ളത്. ജീവിതകാലം മുഴുവനും വളരെ പോസിറ്റീവായി തന്നെ കൂടെ കൂട്ടുവാൻ പറ്റുന്ന നല്ലൊരു പങ്കാളിയായിട്ടാണ്, വ്യക്തിത്വത്തിനുടമയായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ കാണുന്നത്. ഈ പേഴ്സണ് യാതൊരു കാരണവശാലും നിങ്ങളിൽ നിന്നും മാറിപ്പോകുവാൻ സാധിക്കുകയില്ല. ഇവിടെ ഒരുപാട് ബഹുദൂരം സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ വേണ്ടി. പക്ഷെ അതിലൂടെ പലതരത്തിലുള്ള ക്ലാരിറ്റി കൊണ്ടുവരാനും ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ധാരാളം കഴിവുകളുള്ള വ്യക്തിയാണ് ഈ പേഴ്സൺ. ഒരു പക്ഷേ വാദ്യോപകരണങ്ങളോ നൃത്തമോ സംഗീതമോ കലാലയ ജീവിതത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അതെല്ലാം നല്ല രീതിയിൽ തന്നെ കഴിവുറ്റ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ഈ പേഴ്സൺ. അതുകൊണ്ട് ഈ വ്യക്തി ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അത്രയും അധികം ഉയർന്നു നിൽക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായി കാണുവാൻ കഴിയുന്നത് ഈ വ്യക്തി ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ്. ജീവിതത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ യാതൊരു കാരണവശാലും നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലാണ് ഈ വ്യക്തി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലേക്കൊന്നും പോകാതെ പോസിറ്റീവായി തന്നെ നിങ്ങളിലൂടെ ജീവിക്കാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഇവിടെ പല സാഹചര്യങ്ങളിലും ശത്രുക്കൾ അടിഞ്ഞുകൂടുന്നുണ്ട് ഈ പ്രണയബന്ധത്തിൽ. ഇത് നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കുവാൻ വേണ്ടി തടസ്സപ്പെടുത്തുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളെ സൂചിപ്പിക്കുന്നു. ഇത് ഈ പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരു നല്ല രീതിയിൽ തന്നെ ഒരു പാഠമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പാഠമാവുക എന്ന് പറയുമ്പോൾ ഈ വ്യക്തിക്ക് ധാരാളം പാഠങ്ങൾ ഇതിലൂടെ പഠിക്കുവാൻ സാധിക്കുന്നുണ്ട്. അത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പുതിയ ഒരു അറിവും കൂടിയാണ്. ഈ പ്രണയബന്ധവും നിങ്ങളും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ജീവിത പാഠം തന്നെയാണ്. അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ ചോദിച്ചാലും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് മാത്രം പറയുവാനേ താല്പര്യമുള്ളൂ. കാരണം നിങ്ങളിലൂടെ മാത്രമാണ് ഈ വ്യക്തി സ്നേഹം എന്താണെന്നും വികാരങ്ങൾ എന്താണെന്നും സത്യസന്ധത, ജീവിതം അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, വിശ്വാസം ഇതെല്ലാം തന്നെ പഠിച്ചെടുത്തതും മനസ്സിലാക്കിയതും. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയുവാൻ കഴിയുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ധാരാളം തടസ്സങ്ങൾ ഈ വ്യക്തിയെ നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതിനു മുന്നിൽ കീഴടങ്ങാതെ ഈ വ്യക്തി പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തീർത്തും നിങ്ങളുടെ ഊർജവും അതുപോലെ സാന്നിധ്യവും കൊണ്ട് മാത്രമാണ്. ഈ പ്രണയബന്ധത്തെ കൂടുതൽ വ്യക്തതയിലേക്കും ശക്തിയിലേക്കും കൊണ്ടുവരിക എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ കടമ കൂടിയാണ് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു.
ആദ്യമൊക്കെ ഒരുപക്ഷെ നിങ്ങൾ മാത്രം എല്ലാം ചെയ്തോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ മാത്രം വെച്ച് തന്ന് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുണ്ടാകാം. പക്ഷേ അത് ഒരു തരം സെൽഫിഷ് ആയിരുന്നു, അല്ലെങ്കിൽ ഒളിച്ചോട്ടമായിരുന്നു. കാര്യഗൗരവങ്ങളെ കയ്യിലേക്കെടുത്തുകൊണ്ട് സ്വന്തം ചിന്താഗതിയിലൂടെ പക്വതയോടുകൂടി പരിഹരിക്കുവാൻ ഈ വ്യക്തിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി തന്നെയാണ് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജം തന്നെയാണ് ഈ വ്യക്തിക്ക് വരുന്നത്. ഇവിടെ ഈ പലതരത്തിലുള്ള കാര്യങ്ങൾ മറഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ അത് ശത്രുക്കളുടെ വിളയാട്ടമെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അവരെല്ലാം തന്നെ നിഗ്രഹിച്ചുകൊണ്ട് ഈ പ്രണയബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ ഒരു സ്ത്രീ വളരെയധികം നെഗറ്റീവായി ഈ പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഇതൊരിക്കലും വിട്ടുകൊടുക്കാൻ ഈ വ്യക്തി തയ്യാറല്ല. ഒരിക്കൽ ഇത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഈ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാകാം, ചർച്ച ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ ഈ വ്യക്തി അതൊന്നും വിശ്വസിക്കാതെ സ്വന്തം ഇതിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ പ്രണയബന്ധത്തെ നെഗറ്റീവായി ബാധിക്കുന്ന ശക്തികളും വ്യക്തികളും സാഹചര്യങ്ങളും എന്തൊക്കെയാണോ അതിനെല്ലാം തന്നെ ഇല്ലാണ്ടാക്കുവാൻ ഈ വ്യക്തി തയ്യാറായിരിക്കുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഒരു മോശപ്പെട്ട എനർജിയെയും നിർത്തി വാഴിക്കുവാൻ ഈ വ്യക്തി ഇനി തയ്യാറാവില്ല. കാരണം ഈ പ്രണയബന്ധത്തിൽ ഒരുപാട് കാലങ്ങളായി മര്യാദക്ക് മുന്നോട്ട് പോകാതെ തകർന്നടിഞ്ഞ് കിടക്കുന്നു. അതെങ്ങനെയെങ്കിലും പൊടി തട്ടി സകലമാന മാലിന്യങ്ങളും പുറന്തള്ളിക്കൊണ്ട് വളരെ പരിശുദ്ധതയിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെ ആയാലും വളരെയധികം കഴിവുറ്റ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ പേഴ്സൺ. പ്രൊഫഷണൽ ജീവിതത്തിലും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും ഒരുപോലെ തന്നെ റിസൾട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ പേഴ്സൺ ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യുവാൻ തയ്യാറല്ല. കാരണം വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും ഉയരത്തിൽ തന്നെ നിൽക്കണം എന്നുള്ള പൂർണ്ണ ബോധ്യമാണ്, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം മാത്രമാണ് ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ ഉള്ളത്. എന്ത് തന്നെയായാലും പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളും പ്രപഞ്ചം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതും ഒക്കെയും ഈ വ്യക്തി അകക്കണ്ണുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. വീണു പോയ സ്ഥലത്ത് വീണ് കിടക്കുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. പൊടിതട്ടി പൂർവാധികം ശക്തിയോട് കൂടിയും കൂടുതൽ സാധ്യതകളോട് കൂടിയും ഉയർത്തെഴുന്നേറ്റ് മുന്നോട്ട് പ്രവർത്തിക്കുവാൻ തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്.
അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വളരെ ചടുലത നിറഞ്ഞതും കൃത്യത നിറഞ്ഞതുമായിട്ടുള്ള ഒരു വായന തന്നെയായിരുന്നു ഇന്നത്തേത്. ഏറ്റവും കൂടുതൽ മാലാഖമാര് സപ്പോർട്ടിന് നിൽക്കുന്ന ഒരു പ്രണയബന്ധം കൂടിയായിട്ടാണ് എനിക്ക് ഇന്നത്തെ വായനയിലൂടെ ഉറപ്പിക്കാൻ സാധിക്കുന്നത്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ഈ പ്രണയബന്ധത്തെയും ദൈവവും പ്രപഞ്ചശക്തിയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനലിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.